എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നെൻ്റെ ചോറ്റുപാത്രം ഇന്നെൻ്റെ ചോറ്റുപാത്രത്തിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. വലിയ കാര്യമായിട്ടൊന്നുമില്ല, ആരും തുറിച്ച് നോക്കണ്ട, മനസ്സിലായോ? അപ്പോൾ ആദ്യകാലത്ത് നമ്മൾ ഈ ഉൾഗ്രാമങ്ങളിൽ, ഇപ്പോഴത്തെ ഇപ്പോഴൊക്കെ പരിഷ്കാരമായില്ലോ ഹോട്ടലുകളൊക്കെ. അപ്പം അന്ന് നമ്മൾ ചെല്ലുമ്പോൾ ദോശ, ഇഡ്ഡലി. അപ്പം അതിനോടൊപ്പം ഞാൻ ദോശ ഇഡ്ഡലി ഞാൻ പറയുമ്പോൾ ഞാൻ ചോദിക്കും അവരോട്, കടലക്കറി ഉണ്ടോ, അല്ലെങ്കിൽ മുതിരക്കറി ഉണ്ടോ, ഗ്രീൻ പീസ് കറി ഉണ്ടോ എന്ന് ചോദിക്കും. അതുണ്ടെങ്കിലേ ഞാൻ ദോശ വാങ്ങാറുള്ളൂ. എന്നിട്ട് അവർ അപ്പം നമ്മൾ ദോശ വാങ്ങുമ്പോൾ ദോശയ്ക്ക് മുകളിൽ മുതിരക്കറിയോ കടലക്കറിയോ അല്ലെങ്കിൽ ഇത്തിരി തേങ്ങ ചട്നി ഒഴിച്ച് തരും. അതൊരു ഉഷാറ് ഭക്ഷണമാണ്, എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇന്നലെ നോക്കിയപ്പോൾ എനിക്കങ്ങനെ കഴിക്കാൻ രണ്ട് ദിവസമായി തോന്നിയിട്ട് ഇന്നലെ ഞാൻ അരിമാവ് വാങ്ങിച്ചു, അരച്ചില്ല, വാങ്ങിച്ചു. എന്നിട്ട് ഞാൻ ദോശ ഉണ്ടാക്കി, മുതിരക്കറി ഉണ്ടാക്കി, തേങ്ങ ചട്നി ഉണ്ടാക്കി. ഇനി ഞാൻ കഴിക്കാൻ പോവാ. കണ്ടാലോ? കണ്ടോ മക്കളെ, കണ്ടോ? അപ്പം ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി. നമുക്ക് ആഗ്രഹങ്ങളും പൂതികളും തീർക്കണ്ടേ? ഇന്നുറങ്ങി നാളെ എനിക്കും ഒരു ഉറപ്പുമില്ല. അപ്പം ഇഷ്ടമുള്ളതൊക്കെ കഴിക്കുക, അത്രയേ ഉള്ളൂ. വരും മക്കളെ, നമുക്കൊന്നിച്ച് കഴിക്കാം. അപ്പോൾ നമുക്ക് കഴിക്കാം. പക്ഷേ തേങ്ങ ചട്നിയിൽ അല്പം ഉപ്പ് കൂടിപ്പോയി. കാരണം അത് അരയ്ക്കുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ടു, അത് ഞാനങ്ങ് മറന്നുപോയി. പിന്നെ കടുക് പൊട്ടിക്കുമ്പോൾ കുറച്ചുകൂടി ഉപ്പ് ഇട്ടു. രുചിച്ച് നോക്കിയപ്പോൾ ഉപ്പ് കൂടുതലായി. അപ്പോൾ ഒരു മകൻ ചോദിച്ചിക്കാ, വെപ്പ് വലി വെച്ചിട്ട് എങ്ങനെ കടിച്ചു മുറിച്ച് തിന്നാന്ന്. മോനെ, ഞാൻ പഴുത്ത പാക ഞാൻ പഴുത്ത പാവലയാ. പ്ലാവല എന്ന് പറഞ്ഞാൽ പ്ലാവുമ്പോ നിൽക്കണതല്ല, ആ പഴുത്തല്ല. അത് വീഴണ കണ്ടിട്ട് പച്ചിലയായ മോൻ ചിരിക്കണ്ട, നാളെ മോനും വീഴും കേട്ടാ. അപ്പൊ മോൻ ചോദിച്ചതിൻ്റെ ഉത്തരം അന്ന് കിട്ടും, എങ്ങനെ കടിച്ചു മുറിച്ച് തിന്നണമെന്ന് കേട്ടാ.
ഇന്ന് ഉത്തരം കിട്ടില്ല, അന്ന് കിട്ടും. അമ്പത് വയസ്സൊക്കെ ആകുമ്പോൾ. ഭക്ഷണം കഴിക്കാൻ പല്ല് വേണമെന്നൊന്നുമില്ല, മണ്ണ മതി. പക്ഷേ ഒരാൾ കാണുമ്പോൾ ഭംഗി തോന്നാനാ, സൗന്ദര്യം നിലനിർത്താൻ വേണ്ടിയാണ് ഈ പല്ലുകൾ വയ്ക്കണത് നമ്മൾ. ഞാൻ അങ്ങനെ വെച്ചേക്കണ, അല്ലാണ്ട് എനിക്ക് ഭക്ഷണം കഴിക്കാനല്ല ഞാൻ പല്ല്. എനിക്ക് ഈ പല്ലുകൾ എടുത്തു മാറ്റിയാലാണ് ഭക്ഷണം കഴിക്കാൻ രുചി. അപ്പം ഇത് ഞാൻ ഭംഗിക്ക് എൻ്റെ അഴക് നിലനിർത്താൻ വേണ്ടി വെച്ചിട്ട് വെച്ചിരിക്കണ പല്ലാണത്. എല്ലാവരും മുന്നിൽ അഴകുള്ള ഒരാൾ സുന്ദരൻ സുന്ദരി എന്നൊക്കെ പറയാൻ വേണ്ടി. ഓ, പണ്ട് ശല്യം ചെയ്യണം. പണ്ട് പുരാണ കഥയിൽ ശകുന്തള ശല്യം ചെയ്ത പണ്ട് എന്നെ ശല്യം ചെയ്യുന്നു. ഭക്ഷണം ചവച്ചരച്ച് കഴിച്ചാലേ ദഹനം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് കടിച്ചരച്ച് കഴിക്കണം. അപ്പം ഇന്ന് ഞാൻ തരുന്ന മെസ്സേജ്, പണ്ട് പണ്ട് ഒരു സ്ത്രീ വിറകുടിക്കാൻ കാട്ടിൽ പോകുന്നു. അങ്ങനെ ഒരു കൂട്ടം ആനകൾ ഈ സ്ത്രീയെ ഓടിക്കണം.
ഓടിക്കുക മാത്രമല്ല, ഈ സ്ത്രീയെ ആക്രമിച്ച്, ആനകൾ ആക്രമിച്ച് കൊല ചെയ്യുന്നു. അങ്ങനെ ആ സ്ത്രീ മരിക്കുന്നു. അങ്ങനെ ആ സ്ത്രീയുടെ ആൾക്കാരെല്ലാവരും കൂടിയിട്ട് കർമ്മങ്ങൾ ചെയ്യണം. ഈ ശരീരം വെച്ച് കർമ്മങ്ങൾ ചെയ്യണം. അപ്പം അതാ ഒരു കൂട്ടം ആനകൾ വീണ്ടും വരുന്നു. ആൾക്കാരൊക്കെ പേടിച്ച് ഓടാൻ തുടങ്ങി. പക്ഷെ ഒരാളെ പോലെ ആനകളൊന്നും ചെയ്തില്ല. പക്ഷെ ഈ സ്ത്രീയുടെ ശരീരം, മരിച്ചുപോയ ആത്മാവ് നഷ്ടപ്പെട്ട ഈ ശരീരം ആനകൾ അമ്മാനെ അടിച്ചവിട്ടി അരയ്ക്കാൻ തുടങ്ങി. എന്താണിത് ചിന്തിച്ചപ്പോഴാണ് പണ്ട് വേട്ടയാടാൻ വന്നവര് ആനക്കുട്ടികളെ പിടിച്ചു കൊണ്ടുപോയായിരുന്നു. അതിന് ഈ സ്ത്രീയാണ് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത്. അവരൊപ്പം നിന്നത് ആന അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ മേൽനോട്ടം നോക്കിയത് ഈ സ്ത്രീയായിരുന്നു. അത് ആനയുടെ മനസ്സിലുണ്ട്. കൊല്ലെത്ര കഴിഞ്ഞാലും ആനപ്പക പക തന്നെയാണ് അല്ലേ? അപ്പൊ ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ആവശ്യമില്ലാതെ ഒരാളുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഇടിച്ചു കയറി ചെന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. ഇപ്പൊ ഒരു ഭാര്യ ഭർത്താവ് തല്ല് പിണങ്ങി സൗന്ദര്യ പിണക്കത്തിൽ ഇരിക്കുകയായിരിക്കും. അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇടിച്ചു കയറി പോയിട്ട് അത് വഷളാക്കരുത്. അവർക്ക് തീർക്കാവുന്ന കാര്യമുള്ളൂ. അതുപോലെ അമ്മായിമ്മ മരുമോള് അവർക്ക് തീർക്കാവുന്നതുള്ളൂ. പല ചില മനുഷ്യര്, സ്ത്രീകൾ പ്രത്യേകിച്ചും ഈ വക കാര്യങ്ങൾക്ക് മുൻകൈ എടുക്കണമല്ല. അവർ ഇടിച്ചു കയറി ഓരോ കുടുംബത്തിൽ ചെന്നിട്ട് ആ കുടുംബം തകർത്ത് കളഞ്ഞിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിലുണ്ട് ചില സ്ത്രീകൾ ഒരു ആവശ്യമില്ലാണ്ട് മറ്റുള്ളവരുടെ ജീവിതത്തിൽ കയറി നിന്നിട്ട് അവരുടെ ജീവിതം അലങ്കോലപ്പെട്ട് നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ട്. നിങ്ങളത് ചെയ്യരുത്. ഇന്നല്ലെങ്കിൽ നാളെ ആന പക പോലെ നിങ്ങളുടെ കുടുംബത്തേക്ക് ഇതേപോലെ ഒരു ദുരിതം വന്നു ചേരും, വരുത്തും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ കുടുംബം നോക്കുക, നിങ്ങളുടെ കുടുംബം നിയന്ത്രിക്കുക, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലെ ഭദ്രത കാക്കുക, ചിട്ടകളും വൃത്തിയും വെടുപ്പും നോക്കുക. നിങ്ങൾ നിങ്ങളുടെ കുടുംബം ഭദ്രമാക്കി മുന്നോട്ട് കൊണ്ടുപോവുക. മറ്റുള്ളവരെ അതിനോടൊപ്പം സ്നേഹിക്കാൻ പഠിക്കുക. ഇതാണ് നിങ്ങൾക്ക് തരാനുള്ള മെസ്സേജ്. ഓർത്തോളി, ചിന്തിച്ചോളി, ഇല്ലെങ്കിൽ വിനാശകാലേ വിപരീത ബുദ്ധി. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് വന്ന എൻ്റെ പൊന്നുമക്കളാണെങ്കിൽ ഒന്ന് നിങ്ങൾ ആ ബെല്ല് ബട്ടൺ ചുവന്ന ഒന്ന് അമർത്തിക്കോ, എങ്കിലേ ഈ വിവരദോഷിയുടെ വാക്കുകൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയൂ. പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖ സന്തോഷമായിരിക്കും.